എടാ, നിന്റെ ഭാര്യ പ്രസവിക്കാൻ അകത്ത് കിടക്കുന്നല്ലേ ഉള്ളൂ, ഇപ്പോഴേ നീ എന്തിനാ വാവെ വിളിക്കുന്നത്? നീ നാടൻ പാട്ടുകാരനാണെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഓ,
ഇത് നാടകക്കാരന് നാടൻ പാട്ടുകാരനോടുള്ള ദേഷ്യം. കാരണം എനിക്ക് ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, നാടകക്കാരനില്ല. കാരണം പുള്ളിയുടെ ഭാര്യ പ്രസവിക്കാൻ വന്നിട്ട് ഒന്നര മാസമായി. നാടകത്തിന് പോകുന്നത് ഇവിടെ തന്നെയൊക്കെ കിടക്കയില്ലേ?
ഈ പുള്ളി നാടാക്കർണ
നാടകത്തിൽ കർണനാണോ അർജുനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളി നാടകക്കാരനാ. പക്ഷെ ഈ പുള്ളിയെ ഞാൻ എവിടെയോ കണ്ട നല്ല ഒരു പരിചയം.
സീരിയൽ അല്ലെങ്കിൽ സിനിമ.
അല്ല, ചെട്ടിക്കുളങ്കര അമ്പലത്തിൽ അന്നദാനത്തിന് കിടന്ന് തള്ളണത് ഞാൻ കണ്ടായിരുന്നു.
പോടാ പോടാ.
പിന്നെ എന്താണ് പേര്?
കലാലോകത്ത് തന്നെ അറിയപ്പെടുന്നത് എം എൻ പിള്ള എന്നാണ്.
എൻ എൻ പിള്ളയുടെ ആരെങ്കിലും
അമ്മച്ചിയാണ് ആരുമില്ല, എന്നെ കണ്ട കാര്യം ചെന്ന് പറഞ്ഞു കൊടുക്കല്ലേ. വിജയരാഘവൻ ചേട്ടാ ഓട്ട പിടിച്ച് എന്നെ വന്ന് അടിക്കും. എന്റെ പൊന്നേ,
അല്ല, ഇന്നലെ കണ്ടില്ല, എവിടെ പോയിരുന്നു?
നാടൻ പാട്ടുണ്ടായിരുന്നു. പക്ഷെ പരിപാടിക്കകത്തൊരു ചെറിയൊരു പ്രശ്നം നടന്നെന്നാ.
എന്തു പറ്റി?
ഞാൻ സ്റ്റേജിൽ കയറി മൈക്കെടുത്ത് അങ്ങോട്ട് പാട്ട് തുടങ്ങി.
ആ,
മഞ്ഞിലുടഞ്ഞ മുത്തപ്പന്മാരെ
അടിപൊളിയല്ലേ?
എനിക്കച്ഛനില്ലേ അമ്മയില്ലേ എന്ന് പാടി തീർന്നതും ആരോ വന്നെന്റെ കണ്ണി കെട്ടി ഒരു സ്ഥലത്ത് കൊണ്ടങ്ങ് ഇറക്കി.
ആ ആ
ഞാൻ നോക്കിയപ്പോ പഴയ ഒരു ഇല്ലം, ഒരു അച്ഛൻ തമ്പുരാനും അമ്പ തമ്പുരാട്ടി അവിടെ നിൽക്കുന്നു.
ആ
അപ്പൊ ഈ പ്രസിഡന്റ്, അമ്പലത്തിലെ പ്രസിഡന്റ് പറയാണ്, ഈ നിൽക്കുന്നതാണ് നിന്റെ അച്ഛനും അമ്മയെന്നും. ഇനി ഇല്ലാന്നും പറഞ്ഞ് ഏതെങ്കിലും അമ്പലത്തിന്റെ സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇട്ട് അറിയോന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, അതാണ് എൻ്റെ അച്ഛനും അമ്മയെന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ജനിച്ചു വരുന്ന എൻ്റെ കുഞ്ഞിനൊരു തന്ത വേണ്ടേ?
ആ പിന്നെ തീർച്ചയായിട്ടും സത്യം സത്യം. നമുക്ക് ഈ കമ്മിറ്റിക്കാർ ഭയങ്കര ശല്യമാണ്.
ഭയങ്കര
ചിലപ്പോ നാടകത്തിന് സെക്കൻഡ് കളിക്ക് ഞാൻ താമസിച്ചെത്തും ചില വേദികളിൽ. അപ്പൊ കമ്പും പൊടിയായിട്ട് ഇവരിങ്ങനെ പമ്മി ഇരിക്കരുത് എന്നെ അടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതാണ് ട്രിക്ക് നമ്മൾ എപ്പോഴും കലാകാരന്മാർ ഉപയോഗിക്കണം. അതായത് ഒരു വിഗ്രഹം, കൊച്ചു വിഗ്രഹം കയ്യിൽ വെച്ചേക്കുന്നു. ഈ വിഗ്രഹം കൊണ്ട് ഞാൻ വണ്ടിയിൽ ഇങ്ങനെ അങ്ങ് ഇറങ്ങും. ഇറങ്ങി ഉടനെ കമ്മിറ്റിക്കാർ കാണുമ്പം ദേവിയേ എന്നൊരു വിളിയും വിളിച്ചിട്ട് എവിടാ ശ്രീകോവിൽ എന്ന് ചോദിക്കും, ചൂണ്ടിക്കാണിക്കും.
ട്രിക്ക് ട്രിക്ക്.
നേരെ ശ്രീകോവിലിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് ഒരു കിണ്ണം കാച്ചി പ്രാർത്ഥന.
അപ്പൊ ഈ കമ്മിറ്റിക്കാരൊന്നും പറയൂലേ?
ഈ പ്രാർത്ഥന കഴിഞ്ഞെങ്കിൽ നാടകം ഒന്ന് കളിക്കായിരുന്നു. അപ്പൊ ഞാൻ പറയും, ഇപ്പൊ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം വേണമെങ്കിൽ ഞാൻ വേദിയിലേക്ക് ഒന്ന് വരാന്ന്. അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം നമ്മൾ കളിക്കണം.
അത് ട്രിക്ക്.
അതാണ്.
ഇങ്ങനത്തെ പരിപാടി എനിക്കും ഉണ്ടായിരുന്നു.
അഹോ
ഞാൻ താമസിച്ച് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ ചെന്ന് ഇങ്ങനെ ദേവിയെ എടുത്തോണ്ട് ദേവിയെ ഞാൻ എത്തിയേന്ന് പറഞ്ഞതും സ്ഥലം മാറിപ്പോണ.
ആ ആ
പള്ളിയുടെ കുരിശടിയായിരുന്നു, പള്ളിയിലായിരുന്നു പരിപാടി. പിന്നെ അച്ഛനാണോ പള്ളിയിലെ അമ്മമാരാണോ എനിക്കറിഞ്ഞൂടാ, വാരി പറക്കിയിട്ടുള്ള അടിയായിരുന്നു.
ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കണം.
എന്തൊരു കൊതുവാണത്. ഈ ഡോക്ടർമാർ കാണിക്കുന്ന കഷ്ടം തന്നെ കേട്ടാ.
എന്താണ്
നമ്മുടെ ഭാര്യമാർ സുഖമായിട്ട് അവിടെ പ്രസവിക്കുന്നു എന്നാ ഈ ഡോക്ടർമാർ വിചാരിക്കണം, ഭർത്താക്കന്മാരല്ലേ നമുക്കൂടെ അവിടെ കിടക്കാൻ ഒരു അവസരം അവർ തന്നിരുന്നെങ്കിൽ.
കുടുംബക്കാർ ചേർന്ന് നിനക്കൊരു അവസരം ആ കൊച്ചിന്റെ അടുത്ത് കിടക്കാൻ തന്നാ നിനക്ക് അവിടെ നീ അടങ്ങി കിടക്കാത്തോണ്ടല്ലേ ഇവിടെ വന്ന് കൊതുകടി കൊള്ളുന്നത്? അതല്ലേ ആവശ്യമില്ലാത്ത സംസാരം എന്തിനു സംസാരിക്കുന്നത്?
ഹലോ, ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ആരാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കേണ്ടത്.
ഏ,
അദ്ദേഹം ഒരു മാന്യനാണ്.
നിങ്ങൾ ആരാണ്?
നിനക്കെന്താ ഞാൻ ആരാണെങ്കിലും നീ എന്റെ അടുത്തൊന്ന് കാരണം തന്നെ രാവിലെ തന്നെ.
അല്ല, മാരാന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
എടോ ഞാൻ മാഷാടോ മാഷേ, മാഷാടോ മാഷ.
മാഷാടോ മാഷു?
നാടൻപാട്ടേ, ഈ മാഷാട മാഷോ എന്താ?
ഓ, ആഷാഢമാസം ആത്മാവിൻ മോഹം, അതാണ് സംഭവം.
ചോ, ഞാൻ പാട്ടിന്റെ വരികളിൽ കേട്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ടതിൽ വളരെ സന്തോഷം.
എന്തോന്ന് ഞാൻ ആഷാഢ മാസം അല്ലെന്ന്, ഞാൻ മാഷാണെന്ന്.
ആഷാഢ മാസം അല്ലേ? മാഷാണ്.
ഒരു അധ്യാപകൻ.
ആഹോ,
ഞാൻ പഠിപ്പിച്ച ഒരു പെൺകുട്ടി ഭയങ്കര മണ്ടിയായിരുന്നു.
ആണല്ലേ?
അതുകൊണ്ട് ഞാൻ അവളെ തന്നെ കെട്ടി.
ആ, ഓ,
അവളവിടെ പ്രസവിക്കാൻ കിടക്കുന്നത്. പക്ഷേ ഞാനും അവളും തമ്മിൽ ഇരുപത്തഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
ഒരു പെങ്കൊച്ചു പഠിക്കാത്തതിന് ഇങ്ങനെ ഉണ്ടാ ഭഗവാനെ ശിക്ഷ. ഒരു പെങ്കൊച്ചു പഠിക്കാത്തതിനെ ഇരുപത്തിരണ്ട് വയസ്സിന്റെ ഡിസ്റ്റൻസ്.
ഹലോ ഹലോ, നാടകം നാളെ എവിടെയാണ് നാടകം?
ചവറ
അത് നിങ്ങളുടെ നാടകം അതല്ല, നാടകം നടക്കുന്ന പറമ്പ് എവിടെയാണ്?
ചവറയല്ല നാടകം ഒന്നും.
ഈ ചവറയെന്ന് പറഞ്ഞ കൊല്ലത്തല്ലേ?
ചവറയെന്ന് പറഞ്ഞാ കൊല്ലത്തില്ല. അവിടെ ചെന്ന് നാടകം കളിച്ച് തെറ്റിച്ചാ ചിലപ്പോ കൊല്ലും, ചിലപ്പോ കുഴിച്ചിടും, അങ്ങനെ പല ഐഡിയകളാണ്.
അല്ല, കൊല്ലത്താണ് എന്റെ പെണ്ണ് വീട്.
ആഹാ.
കൊല്ലത്താണോ?
ആ, അതായത് നമ്മൾ കൊല്ലത്ത് നേരെ പോകൂലേ?
കൊല്ലത്തെവിടാ? നിങ്ങളുടെ പെണ്ണ് വീട്ടിൽ നിങ്ങളല്ലേ പോണേ? ഞാൻ എന്തിനു കൂടെ വരണം? നമ്മളെന്തിനു പോണം?
അല്ല, നമ്മൾ പോകുമ്പോ നേരെയല്ലേ കൊല്ലത്ത് പോവേണ്ടത്?
എന്റെ മാഷെ, നിങ്ങൾ പല സാധനങ്ങളും ആ കൊച്ചിന് മേടിച്ചോണ്ടായിരിക്കും അങ്ങോട്ട് പോണത്. എനിക്ക് നാടകത്തിന് പോണ്ടേ? ഞാൻ എന്തിനു നിങ്ങളെ കൂടെ വരണം? നിങ്ങൾ പോ കൊല്ലത്ത്.
ഹലോ, നാടകമേ ഉലകം.
ഏ
പുള്ളി പറഞ്ഞത് താങ്കൾക്ക് മനസ്സിലാവാത്തത് കൊണ്ട് നമ്മൾ നേരെ കൊല്ലത്തോട്ട് പോകുമല്ലോ.
ഇല്ല. എടാ, ഇതിന്റെ കൂടെ നീ കൂടെ എന്തിനാ വരണത്? എടാ, അയാളല്ലേ പോണത്? ഏ ഇത് എവിടെ എവിടെയാണ് സ്ഥലം?
സംഭവം
എവിടെയാണ് കറക്റ്റ്?
കൊല്ലം ടുണ്ട്രോത്തുരുത്ത്.
ടുണ്ട്രോ തുരുത്ത.
ഉം.
അതെവിടെ ഈ ടുണ്ട്രോ തുരുത്ത്?
ടുണ്ട്രോ ഇട്ടത് പുള്ളിയല്ലേ?
ആ,
പുള്ളി എന്നെ തിരുത്തി തരും.
അല്ല, മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ല.
ഈ ടുണ്ട്രോത്തുരുത്ത് എന്ന് പറഞ്ഞാ മൊത്തം കായല്, പിന്നൊരു കാട്, അതിലേക്കൂടെ ട്രെയിൻ ഇങ്ങനെ പോകും.
ആ ആ മൺറോ തുരുത്തെന്നാണോ ഉദ്ദേശിച്ചത്?
ആ, അത് തന്നെ.
എടാ ലാഗ, നിനക്കത് നേരത്തെ പറഞ്ഞൂടേടാ, ലാഗടിപ്പിക്കാതെ.
പുതിയ നാടകത്തിന്റെ പേരെന്ത്? കഴിഞ്ഞ നാടകം ഞാൻ കണ്ടായിരുന്നു, അതിന്റെ പേരെന്തായിരുന്നു?
കഴിഞ്ഞ നാടകം വെന്നീസിലെ ആശാരി,
വെന്നീസിലെ വ്യാപാരി എന്നല്ലേ?
വ്യാപാരി എന്നാണ് വെച്ചിരുന്നത്. ഇതിന്റെ സെറ്റ് പണിക്ക് ഞാനൊരു ആശാരിയെ വിളിച്ചു.
ഓ,
യവന് കൊടുക്കാൻ കൂലിയില്ലാത്തത് യവനെ പിടിച്ച് നായകനാക്കി. ഇപ്പോ വ്യാപാരി മാറ്റി വെന്നീസിലെ ആശാരി. അങ്ങനെ
അത് കൊള്ളാം. പുതിയ നാടകത്തിന്റെ പേരെന്താണ്?
വിശ്വവിഖ്യാതനായ വില്യം ഷേക്സ്പിയറുടെ ഒലത്തോ ഒലത്തോ.
ആ, ഏ നാടകമേ, ഞാനൊരു നാടൻ പാട്ടുകാരനാണ്, വിദ്യാഭ്യാസമുള്ളവനാണ്.
ഏ
ഒരിക്കലും വില്യം ഷേക്സ്പിയർക്ക് ഒലത്തോന്നൊരു നാടകം ഇല്ല.
വില്യം ഷേക്സ്പിയർ നിങ്ങളുടെ വീട്ടിന്റെ പിറകിലിരുന്നാണ് ഓലത്തോ എഴുതിയത്. നിങ്ങൾ എന്താ അങ്ങനെ പറഞ്ഞു?
ഒരു മിനിറ്റ് മാറ്.
ഒലത്തോ എന്ന് പറഞ്ഞ നാടകമുണ്ട്.
വിദ്യാഭ്യാസമുള്ള ആളല്ലേ?
അതെ.
വില്യം ഷേക്സ്പിയർക്ക് ഒലത്തോ എന്നൊരു നാടകമുണ്ടോ?
ആ, അതായത് ഓക്സ്ഫോർഡ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നിന്നാണ് ഞാൻ.
ആ, ഇത് ഹലോ, സത്യം, ഞാൻ ഏത് യൂണിവേഴ്സിറ്റി ആയിരുന്നു?
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നിന്ന് ബിരുദാനന്ദ ബിരുദ ആളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു എന്താന്ന് വെച്ചാൽ പറഞ്ഞു.
വില്യം ഷേക്സ്പിയറിന്റെ നാടകം ഒലത്തോന്നല്ല, ഓലത്തത്ത.
എവിടുന്ന് എന്തോ എടുത്തെന്നാണ് പറഞ്ഞത്?
Oxford University.
ആരും അറിയാതെ രാഖി രാമായണം എടുത്ത സാധനം തിരിച്ച് അതേപോലെ കൊണ്ടുവയ്ക്കണം. എനിക്ക് ഉറപ്പുണ്ടല്ലോ. ഒലത്തോ വില്യം ഷേക്സ്പിയർ.
നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാനും ഞാൻ മൊത്തത്തിലൂടെ ടെൻഷൻ അടിച്ചിരിക്കുക.
മൊത്തം എത്ര ജംഗ്ഷൻ ഉണ്ട് സ്വന്തമായിട്ട്?
ടെൻഷൻ അല്ല, ടെൻഷൻ.
ആ
നാളെ രാവിലെ ഇവിടെ അയ്യായിരം രൂപ കെട്ടിവെക്കണമെന്ന് പറയുന്നു.
ഏ ഏ
കയ്യിൽ പൈസ ഇല്ല, ഒരു പിടിവള്ളിയിലേക്ക് പിടിവള്ളിയില്ല.
ഇത് പറയണ്ടേ? ഒരാളുടെ മനസ്സ് വായിക്കാനൊന്നും പറ്റില്ല, കലാകാരന്മാരല്ലേ. ഇതാ പിടിച്ചേ,
ഇതെന്തോ ഇത്?
അയ്യായിരം രൂപ കെട്ടിവെക്കാനുള്ള വള്ളി ഇല്ലെന്ന് പറഞ്ഞ്.
എടോ അതല്ലെന്ന്, ഞാനും എൻ്റെ ഭാര്യയും, ഭാര്യയ്ക്ക് നല്ല സുഖജീവിതമാണ് ഞാൻ കൊടുത്തത്.
പിന്നെ സർക്കാർ ആശുപത്രി കഞ്ഞി.
സുഖജീവിതം എന്ന് പറഞ്ഞാ എല്ലാവരും പറഞ്ഞു കല്യാണത്തിന്റെ ആദ്യ രാത്രി സാധനങ്ങളൊക്കെ വാങ്ങുമ്പം പൈസ കുറച്ച് വാങ്ങാവുന്നു, നാലായിരം രൂപ കട്ടില് മതി എന്നാണ് പറഞ്ഞത്.
ആ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ. ആഹാ, അത് ശരി.
ഞാൻ അവിടെ വില കുറച്ച് കണ്ടില്ല. ഒരു ലക്ഷം രൂപയുടെ കട്ടിലും സ്പ്രിങ്ങുള്ള മെത്തയും കൂടി ഒരു ലക്ഷം രൂപയ്ക്ക് ഞാൻ വാങ്ങി.
ആ ശരി.
പക്ഷെ ഇപ്പൊ എൻ്റെ കയ്യിൽ അയ്യായിരം രൂപയില്ല. ഒരു അയ്യായിരം രൂപ തരണ.
സ്പ്രിങ്ങുള്ള മെത്തെ കിടന്ന് ഉരുണ്ടപ്പം നീ അറിഞ്ഞില്ലേടാ ഇവിടെ അയ്യായിരം രൂപ കെട്ടി വെക്കണമെന്ന്? അറിഞ്ഞില്ലേടാ നീ? നീ എന്റെ അടുത്തൊന്ന് ചോദിച്ചാ വല്ലപ്പോഴും ഒരു പരിപാടി കളിക്കുന്നത് എന്റെ അടുത്തൊന്ന്.
അങ്ങനെയൊന്നും പറയല്ലേ ഭായി.
വായു ഒറ്റയടിക്ക് എന്റെ പൊന്നെ ഈ സർക്കാർ ആശുപത്രി പൊക്കിയെടുത്ത് ഗുജറാത്തിൽ കൊണ്ടിട്ട് ബായി.
അല്ല, കുഞ്ഞുങ്ങളെ കാര്യം അങ്ങനെ പറയരുത് ഭായി.
പിന്നെ
എന്റെ കുഞ്ഞിനെ എന്റെ കുഞ്ഞിനെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയാമോ? ഭയങ്കര വിദ്യാഭ്യാസം കൊടുത്തിട്ട് ഈ നാട്ടുകാരെ കൊണ്ട് അവനെ സാറേന്ന് വിളിപ്പിക്കണം.
അപ്പൊ പിന്നെ കൊച്ചിന് സാറേന്ന് പേരിട്ടാ പോരേ?
അല്ല,
ആണല്ലോ.
അങ്ങനെ ചെയ്യട്ടോ, അത് നല്ല ഐഡിയ.
നമ്മളെ ഈ കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിന്റെ വരദാനമാണ്.
പിന്നെ
കുട്ടിക്കാലത്തൊക്കെ ഞാൻ എന്തോരം അനുഭവിച്ചെന്നറിയും.
തന്നെ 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 എന്താ എങ്ങനെ ഇരുന്നു?
എൻ്റെ ജനനം തന്നെ ഭയങ്കര ജനനമായിരുന്നു. എല്ലാവരെയും കണക്കുമല്ല. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണത്തിന് ശേഷമായിരുന്നു ഞാൻ ജനിച്ചത്.
അയ്യോ, അതിലൊരു അതിലൊരു പുതുമയുണ്ട് കേട്ടോ. സാധാരണ കുഞ്ഞ് ജനിച്ചിട്ടാണല്ലോ അച്ഛനും അമ്മയുടെ കല്യാണം നടക്കാറ്. ഇത് ആ എന്നിട്ട് പറയൂ, ബാക്കി പറയൂ.
അപ്പൊ എൻ്റെ അച്ഛൻ ഒരു ലോറിക്കാരനായിരുന്നു.
ഒരു ലോറി അച്ഛനാ?
ഒരു ലോറി അച്ഛനല്ല, ലോറി ഡ്രൈവറായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛനൊരു ജീപ്പുകാരൻ കുത്തിക്കൊന്നു.
അയ്യോ അച്ചോ.
അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. മൂത്ത പെങ്ങളെ ഒരു അപ്പൂപ്പൻ വിളിച്ചോണ്ട് പോയി.
ആഹാ,
കൈ കുഞ്ഞിനെ ഒരു ഡോക്ടർക്കും കൊടുത്തു. കാല് വയ്യാത്ത എൻ്റെ അനിയനും ഞാനും കൂടിയാണ് പിന്നെ ജീവിച്ചത്.
വീട്ടുപേര് ആകാശദൂതെന്നായിരിക്കും. ഈ മുരളി മാധവിയുടെ രണ്ട് പടവും കൂടെ വെച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്, വീടും കാര്യങ്ങളൊക്കെ. ആകാശദൂതിന്റെ കഥയും പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും. അതൊക്കെ എന്റെ ജീവിതം. നാടകത്തിന് മുമ്പ് ഞാൻ ബോംബെയിലെ ഡോണായിരുന്നു.
ഓ
ബോംബെയിലെ ഡോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതിരാത്രി ഞാൻ ഉയരങ്ങളിലേക്ക് ചാടിക്കയറും, വലിയ കെട്ടിടങ്ങളുടെ മുകളിലേക്ക് ചാടിക്കയറും. എന്നിട്ട് അവിടെ നിന്ന് വിളിച്ചു പറയും, I am a don, I am a don.
Don എനിക്കൊരു രണ്ട് രൂപ തരണം.
എന്തിനാണാവോ?
ഡോണിന്റെ പെണ്ണും പിള്ളയ്ക്ക് ഓട്ടി ടിക്കറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനാണ് രണ്ട് രൂപ കൊടുത്തത്. ഡോൺ, ഡോൺ, ഡോൺ.
ഞാനൊരു കാര്യം പറയട്ടെ,
ഓ
എന്താണ്?
നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്.
ഓ
നിങ്ങൾ രണ്ട് കലാകാരന്മാര്, നിങ്ങൾ എന്തെങ്കിലും കോക്കാൻ പേച്ച് കാണീര്.
ഓട്ടാൻ പിച്ച.
നിങ്ങൾ എന്തറിഞ്ഞാ മാഷ ഈ സംസാരിക്കുന്നത്?
അതെ, എന്തെങ്കിലും
ചേർത്തോണ്ട് ഏഴ് വർഷം കേരള സർക്കാരിന്റെ വായിരിക്കണം മുഴുവൻ കേട്ട ഒരാളാണ് ഞാൻ. ആ എന്റെ അടുത്തോ നിങ്ങൾ എന്തറിഞ്ഞോണ്ട് സംസാരിക്കുന്നത്?
കലാകാരന്മാർ എന്തെങ്കിലും ഒന്ന് കാണിക്കാം, കാണാം.
കലാകാരന്മാരെ കാണിക്കാൻ അത്രയുണ്ടെങ്കിൽ നീ കാണിച്ചു വിട്രാ. കലാകാരന്മാരെ കാണിക്കാൻ
എനിക്ക് താണോന്നുമില്ല. ഞാൻ സ്കൂളിൽ പണ്ട് നാടകമായിരുന്നു.
നാടകം എന്തിന്?
പിന്നെ ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു എനിക്ക്. നാടകത്തിന്.
നാടകം
വേണമെങ്കിൽ കാണിക്കാൻ ജസ്റ്റ് ഒന്ന് സംഭവം വേറെ ഒന്നുമില്ല.
കാണിക്കേ.
നാട് വിട്ടുപോയ ഒരു അനിയൻ, അനിയനെ കണ്ട ചേട്ടൻ അമ്മയോട് ഒന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇതാണ് അമ്മ, ഇത് ചേട്ടൻ.
ഓഹോ, ആ ഓക്കെ,
അപ്പം മോൻ അമ്മയോട് പറയണേ, അമ്മ എനിക്ക് ടൂറിന് പോണം അമ്മ. പോയിട്ട് വാ മോനെ, പോയിട്ട് വാ. ഇത് കേൾക്കുന്നതും ഇവൻ നേരെ സൈരന്ധ്രി നദിയിൽ ചെല്ലുന്നു. ചെല്ലുമ്പോ അവിടെ ആരെ കാണുന്നു? അനുജനെ കാണുന്നു.
ഇത് ഇത് ഇതാരടാ?
ഇതാണ് അനിയൻ.
ഓക്കെ.
അപ്പൊ അനിയനെ കാണുമ്പോ ചേട്ടൻ ചോദിക്കും, വീട്ടിലോട്ട് വരുന്നില്ലേടാ നീ?
ആ ആ
ഇത് പറയണതും അനിയൻ അങ്ങ് മുങ്ങും. നേരെ ഇത് വീട്ടിൽ ചെന്ന് അമ്മയോട് പറയും, അമ്മേ സൈരന്ധ്രി നദിയുടെ തീരത്ത് ഞാൻ എന്റെ കൊച്ചനുജനെ കണ്ടു അമ്മേ. അപ്പൊ അമ്മ പറയും, എന്നിട്ട് എവിടെയാടാ അവൻ? എന്നെ കണ്ടത് മുങ്ങി എന്ന് പറയും. എത്ര വില കൊടുത്താലും ശരി എന്നെ എന്റെ ഉണ്ണിയെ നീ തിരിച്ചു കൊണ്ടുവരണം. എത്ര ലക്ഷങ്ങൾ കൊടുത്താലും എന്റെ അനിയനെ നീ കൊണ്ടുവരണം.
ഒരു പത്ത് പൈസ ചെലവാക്കണ്ട. എടുക്കടാ നിന്റെ അനിയ ഉണ്ണിയെ, കൊടുക്കടാ നിന്റെ അമ്മച്ചിക്ക്, കൊടുക്ക് കൊടുക്ക്. കണ്ടില്ലേ കണ്ടില്ലേ, ഇനി തീർന്നില്ലേ നിന്റെ സമയം. ഉണ്ണിയെ പിടിച്ച് ഇവിടെ കൊണ്ടുവച്ച് അവ അവന്റെ കാര്യം നോക്കിപ്പോയി. അപ്പോൾ നിന്റെ കള്ള അഭിനയം കൊണ്ട് പാതിരാത്രി.
എവിടെ പോണ്?
ഏ അയ്യോ, എന്റെ ഭാര്യ പ്രസവിച്ച്.
എവിടെ പോണ്? പ്രസവിച്ചാ? അപ്പൊ ഇനി എന്നെ കൂടി മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പൊ എന്റെ ഭാര്യ പ്രസവിച്ചില്ലേ?
നിങ്ങളുടെ ഭാര്യയുടെ പേരെന്തുവാ?
വനജ.
വനജ. സ്ഥലം?
സ്ഥലം തൂത്തുക്കുടി.
അയ്യോ, അവർ ഇരുപത്തൊമ്പത് ദിവസത്തിന് മുമ്പേ ഇവിടുന്ന് പ്രസവിച്ചു പോയല്ലോ.
ഇരുപത്തൊമ്പത് ദിവസത്തിന് മുമ്പേ?
വനജ എന്ന് പറഞ്ഞ സ്ത്രീ ഇവിടുന്ന് പ്രസവിച്ചു പോയി.
എന്റെ ദൈവമേ, അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യോടാ?
മിക്കവാറും ഇന്ന് കൊച്ചിന്റെ നൂലുകെട്ടായിരിക്കും. ഇപ്പം ചെന്നാ നൂലുകെട്ടിനുള്ള സദ്യ നിങ്ങൾക്ക് നല്ലതുപോലെ കഴിക്കാം.
ഓക്കെ, നാടൻപാട്ടെ വീണ്ടും കാണാം. ഓക്കെ സാറേ.
ആരടാ ഇത്?